ഒരിടവേളയ്ക്ക് ശേഷം കോൺഗ്രസിൽ കലഹം. തിരുവനന്തപുരം ജില്ലാ ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്ന വി.ഡി സതീശൻ. കെപിസിസി യോഗത്തിലെ വിമർശനം പുറത്തു വന്നതിൽ അതൃപ്തിയെന്ന സൂചന. വിശദാംശങ്ങൾ നൽകാൻ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, എന്തുകൊണ്ടാണ് വി.ഡി സതീശൻ ഇത്തരത്തിൽ വിട്ടുനിൽക്കാനുണ്ടായ ഒരു സാഹചര്യം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ഇന്ന് വിട്ടുനിന്നത്. വയനാട്ടിൽ നടന്ന ചിന്തൻ ശിബിരിലെ തീരുമാനങ്ങൾ റിപ്പോർട്ടായി ഇന്ന് യോഗത്തിൽ അവതരിപ്പിക്കേണ്ടിയിരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. തിരുവനന്തപുരത്തുണ്ടായിട്ടും വി.ഡി സതീശൻ യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. കെപിസിസി യോഗത്തിലെ വിമർശനം പുറത്തു വന്നതിൽ പ്രതിപക്ഷ നേതാവിന് അതൃപ്തിയുണ്ട് എന്നാണ് സൂചന. സതീശന്റെ അസാന്നിധ്യത്തിൽ റിപ്പോർട്ട് അവതരണമുണ്ടായില്ല. ചിന്തൻ ശിബിരിലെ തീരുമാനങ്ങൾ അറിയിച്ചത് DCC president Palode രവിയായിരുന്നു. കൂടാതെ സതീശന്റെ അസാന്നിധ്യത്തിൽ റിപ്പോർട്ട് 3 പേർ ചേർന്ന് അത് അവതരിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ്, MM ഹസൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. റിപ്പോർട്ട് പൂർണ്ണമായും അവതരിപ്പിക്കേണ്ടിയിരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. ഇന്നലെയാണ് KPCC യോഗത്തിലെ ചില പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായത്. പ്രതിപക്ഷ നേതാവ് സമാന്തര രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന വിമർശനം KPCC യോഗത്തിൽ ഉയർന്നു. പ്രതിപക്ഷ നേതാവ് സമാന്തര രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുവെന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ പലരുമാണ് വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. KPCCയുടെ അധികാരത്തിൽ പ്രതിപക്ഷ നേതാവ് കൈകടത്തുന്നു. അതുപോലെ തന്നെ ജില്ലാ ചുമതലയുള്ള നേതാക്കളെ അറിയിക്കാതെ പ്രതിപക്ഷ നേതാവ് സ്വയം തീരുമാനങ്ങൾ എടുക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം അഡ്മിനായി WhatsApp ഗ്രൂപ്പ് തുടങ്ങിയതിനും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇന്നലെ യോഗത്തിലുണ്ടായിരുന്നു. വയനാട്ടിലെ ചിന്തൻ ശിബിരിന്റെ ശോഭ കെടുത്തിയത് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനാണെന്ന രീതിക്കുള്ള വിമർശനം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ നടന്ന യോഗത്തിലെ വിവരങ്ങൾ പുറത്തറിയിച്ചത് പ്രതിപക്ഷ നേതാവ് ആണെന്ന് അടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ പ്രതിപക്ഷ നേതാവിന് എതിരെ ഇന്നലെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. KPCC അടിയന്തര ഭാരവാഹി യോഗം ആണ് ഇന്നലെ രാത്രിയിൽ ചേർന്നത്. ഓൺലൈനായിട്ടാണ് യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നത്. വി.ഡി സതീശന്റേത് അപക്വമായ പ്രവർത്തനമാണ്, WhatsApp ഗ്രൂപ്പ് വഴി സർക്കുലർ പുറപ്പെടുവിച്ചെന്നും ആരോപണങ്ങൾ ഉയർന്നുണ്ട്. അതായത് KPCC എടുക്കേണ്ട തീരുമാനങ്ങളിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് വി.ഡി സതീശൻ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നു, നടപടികൾ സ്വീകരിക്കുന്നു അടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അതൃപ്തിയായിരിക്കാം ഒരു പക്ഷേ ഇന്നത്തെ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്തത് എന്നതാണ് ഇപ്പോൾ വിലയിരുത്താൻ കഴിയുക.